ലോക രക്താതിസമ്മർദ്ദ ദിനാചരണത്തോടനുബന്ധിച്ച് മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ബോധവൽക്കരണ പരിപാടികളും പരിശോധനയും സംഘടിപ്പിച്ചു. പൊതുജനങ്ങൾക്കായി ജീവിതശൈലി രോഗ ബോധവൽക്കരണവും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തി.
മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ലോക രക്താതിസമ്മർദ്ദ ദിനാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടികളും പരിശോധനയും സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജിതേഷ് കെ.എ. അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുരേഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നൂറനാട് സിമറ്റ് നഴ്സിംഗ് കോളേജിന്റെ സഹകരണത്തോടെ വാക്കത്തോൺ, ലഘുനാടകം, ഫ്ളാഷ് മോബ് തുടങ്ങിയ പരിപാടികളും തുടർന്ന് പൊതുജനങ്ങൾക്കായി ജീവിതശൈലി രോഗ ബോധവൽക്കരണവും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തി. RMO doctor Arun Gokul, SNO Anithakumari, PRO Sreeja, dietitian Preethi, Rejiya, ജെപിഎച്ച്എമാരായ സിന്ധു, ബെല്ല പണിക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആശാപ്രവർത്തകർ, സിമറ്റ് നഴ്സിംഗ് കോളേജ് ട്യൂട്ടർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് കുമാർ നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Mavelikkara.